ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി വൈറ്റ് സോസ് പാസ്ത ആയിട്ടാണ് കേട്ടോ. നല്ല ക്രീമി വൈറ്റ് സോസ് പാസ്തയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ വിമർശനങ്ങളും എല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഞാൻ സ്റ്റൗ ഓൺ ചെയ്ത് അതിലേക്കൊരു കടായി വെച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ തന്നെ ഞാൻ അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് ഞാൻ കോക്കനട്ട് ഓയിലാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഒരു സ്പൂണൊക്കെ ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കിതിൽ വെജിറ്റബിൾസൊക്കെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ അതിലേക്ക് ഇടുന്നത് കുറച്ച് ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. അതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ടൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കളറ് ചെറുതായൊന്ന് മാറി വരുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എനിക്ക് അലർജിൻ്റെ ഭാഗമായിട്ട് നല്ല ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ട് കേട്ടോ. അത് വോയിസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, സോറി. കളറ് മാറി വരിക ചെയ്യാവോ, കരിഞ്ഞു പോകരുതേ. ഇനി അതിലേക്ക് നമുക്ക് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ചോപ്പ് ചെയ്ത് വെച്ചതാണ് കേട്ടോ, ചെറുതാക്കി ചോപ്പ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് അതിലേക്ക് ഇട്ടെടുത്തു. ഇതിനൊക്കെ അളവെന്ന് വെച്ചാൽ എനിക്ക് എൻ്റേതായ ഒരു അളവാണ് കേട്ടോ. അപ്പം ഞാൻ എടുക്കുന്നത്, ഞാനിപ്പോൾ ഓൾറെഡി വേവിച്ച് വെച്ചത് ഒരു കപ്പ് ഫുള്ളായിട്ടുള്ള മക്രോണിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഉപ്പും അല്പം ഓയിലൊഴിച്ചിട്ട് വെള്ളത്തിൽ വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ച് മിനിറ്റ് വേണ്ട, പെട്ടെന്ന് വേവും. അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി സവാള വേണം. സവാള എടുത്തിരിക്കുന്നത് ഒരു ഹാഫാണ്, ഒരു ചെറിയ സവാളൻ്റെ ഹാഫ്, രണ്ട് മൂന്നല്ലി ഗാർലിക്ക്, പിന്നെ വാ ഒരു കൈ ഫുള്ള് ക്യാരറ്റ് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചതാണ്. ഇനി അതിലേക്ക് അല്പം ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് അതൊന്ന് പെട്ടെന്ന് വാടി വരും, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപ്പിട്ടു. പിന്നെ അതിലേക്ക് ഒരു കൈ ഫുള്ള് ഏകദേശം ക്യാപ്സിക്കം, ഗ്രീൻ ക്യാപ്സിക്കം ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് വാടി വരണം കേട്ടോ. അപ്പോൾ നല്ല നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം സിമ്മിലിട്ടാൽ മതി. അപ്പോൾ നന്നായി ഇളക്കി കൊടുക്കുക.
ഇനി ഇതിലേക്ക് ഒരു കുഞ്ഞി തക്കാളിൻ്റെ പകുതി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഇഷ്ടമല്ലെങ്കിൽ ഒഴിവാക്കാം. അങ്ങനെ തന്നെ ഗാർലിക്കും ഓപ്ഷണലാണ്. പക്ഷെ എനിക്കിതെല്ലാം കൂടെ ഇടുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് തോന്നാറുള്ളത്. അപ്പോൾ ഒരു കുഞ്ഞി തക്കാളിൻ്റെ ഹാഫ് അതിലേക്ക് ഇട്ടിട്ടുണ്ട്, ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച് അത് നല്ല രീതിയിൽ സോഫ്റ്റായി വരും കേട്ടോ. ആ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരും. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യാം, വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇത് മൊത്തം വെജിറ്റബിൾസ് മൊത്തം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ കടായി തന്നെ നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഒരു സ്പൂണിൽ ഞാൻ ഗീയും കുറച്ച് സൺഫ്ലവർ ഓയിലും രണ്ടും കൂടാണ് കേട്ടോ എടുക്കുന്നത്. ഇനി അതല്ല ബട്ടർ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ ബട്ടറാണ്. ബട്ടർ ഇല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചാൽ മതി. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ മൈദ അത് ഇട്ടിട്ട് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ കട്ടായി പോവും. അപ്പോൾ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക, കൈയെടുക്കാതെ. ഇതിൻ്റെ ഒരു പച്ച ഇത് മാറുന്നത് വരെ നല്ല നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. മൈദ പെട്ടെന്ന് കട്ട കിട്ടും, അറിയാലോ മൈദ. അപ്പോൾ അത് നല്ല രീതിയിൽ ഇളക്കി കൊടുത്തിട്ട് നമുക്കതിലേക്ക് അല്പം പാലൊഴിക്കാം, കുറച്ച് പാല്. അപ്പോൾ ഒന്ന് ലൂസാവും, പക്ഷെ അപ്പോഴും പെട്ടെന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട കിട്ടും. അപ്പോൾ അത് നന്നായി ഇളക്കി കൊടുക്കുക. അതാ കണ്ടോ ക്രീമായി വന്നിട്ടുണ്ട്. ഈ സോസിന് വേണ്ടിയിട്ടാണ് കേട്ടോ വൈറ്റ് സോസ് നമ്മളിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. വീണ്ടും കുറച്ചും കൂടെ പാൽ അതിലേക്ക് ഒഴിച്ചെടുക്കുക. ഈ ടൈറ്റായി വരുമ്പോഴേക്കും പിന്നെയും കുറച്ചും കൂടെ പാലൊഴിക്കുക, ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ വീണ്ടും വീണ്ടും പാല്, ഇതൊരു ക്രീം അധികം ടൈറ്റ് ആവരുത്, അപ്പോൾ പിന്നെ കട്ടായി പോകും. അതിന് വേണ്ടിയിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് റെഡ് ചില്ലി ക്രഷ് ചെയ്തതോ അല്ലെങ്കിൽ കുരുമുളക് ക്രഷ് ചെയ്തതോ ഇടാം കേട്ടോ, എരിവിന് വേണ്ടിയിട്ട്. അപ്പോൾ മക്കൾക്കായതുകൊണ്ട് ഞാൻ ലാസ്റ്റ് അല്പം കുരുമുളകേ ഇടുന്നുള്ളൂ, അല്ലാത്തവർക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ആഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഓൾറെഡി മാറ്റി വെച്ച വെജിറ്റബിൾസ് ഉണ്ടല്ലോ, വാട്ടി മാറ്റി വെച്ചത്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അല്പം പാകത്തിന് ഉപ്പും വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ വെജിറ്റബിൾസിലും മക്രോണി വേവിക്കുന്ന സമയത്തൊക്കെ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സോസിലേക്കും വേണമെങ്കിൽ അല്പം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ മക്രോണി അതിലേക്ക് ആഡ് ചെയ്തു. വേവിച്ച് ഊറ്റി വെച്ച മക്രോണി നമ്മൾ ഈ സമയത്ത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ കണ്ടാൽ തന്നെ അറിയാം നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു മക്രോണിയാണ് കേട്ടോ. ഞാൻ അല്പം കുരുമുളക് ക്രഷ് ചെയ്തത് മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ ചീസ് സ്ലൈസ് ആക്കിയത് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. Okay, bye.